കേരളത്തിനിത് സ്വപ്ന സാഫല്യം. സ്വതന്ത്ര ഇന്ത്യയുടെ വികസന ചരിത്രത്തിലെ മറ്റൊരു അഭിമാന മുഹൂർത്തമായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ഒന്നാം ഘട്ടത്തിന്റെ കമ്മീഷനിംഗ് വെള്ളിയാഴ്ച. രാജ്യത്തെ ആദ്യ ആഴക്കടൽ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖം രാവിലെ 11-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാടിന് സമർപ്പിക്കും. മെയ് 1-ന് MSAC Celestino Maresca എന്ന കൂറ്റൻ മദർഷിപ്പാകും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ സ്വീകരിക്കുക. പുറം കടലിൽ എത്തിയ കപ്പൽ വ്യാഴാഴ്ച ബർത്തിലടുപ്പിക്കും. 24,116 TEU കണ്ടെയ്നറുകൾ വഹിക്കാൻ ശേഷിയുള്ള കപ്പലിന് 399 മീറ്റർ നീളവും 61 മീറ്റർ വീതിയുമുണ്ട്. വിഴിഞ്ഞം തുറമുഖ കമ്മീഷനിങ്ങിലുള്ള ഒരുക്കങ്ങൾ അന്തിമഘട്ടത്തിലാണ്. പ്രദേശത്തിന്റെ നിയന്ത്രണം NSG ഏറ്റെടുത്തിട്ടുണ്ട്. നാവികസേനയുടെ യുദ്ധക്കപ്പലടക്കം വിഴിഞ്ഞത്ത് തമ്പടിച്ചിട്ടുണ്ട്. ഇതിനൊപ്പം വ്യോമസേനയ്ക്ക് ആകാശ നിരീക്ഷണ ചുമതലയും ഉണ്ട്. കമ്മീഷനിംഗ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്ന സാഹചര്യത്തിലാണ് വിപുലമായ സുരക്ഷാ ക്രമീകരണം. ഇന്ന് രാത്രി 7 മണിയോടെ പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് എത്തും. രാജ്ഭവനിൽ തങ്ങും. വെള്ളിയാഴ്ച രാവിലെ വിഴിഞ്ഞത്തെത്തും. 11 മണിക്കാണ് ഉദ്ഘാടനം. പഹൽഗാം സംഭവ വികാസങ്ങളുടെ പശ്ചാത്തലത്തിലാണ് അതിശക്തമായ സുരക്ഷ ഒരുക്കുന്നത്. കേന്ദ്ര ഇന്റലിജൻസ് അടക്കമുള്ള ഏജൻസികളും ഏകോപനത്തിന് തിരുവനന്തപുരത്ത് സജീവമാണ്. മെയ് 2-ന് 10 മണിയോടെ പ്രധാനമന്ത്രി തുറമുഖത്തെത്തി സന്ദർശനം നടത്തും. അതിനുശേഷം 11 മണിയോടെയായിരിക്കും യോഗം ആരംഭിക്കുക. അതിനുശേഷം പ്രധാനമന്ത്രി ഡൽഹിക്ക് മടങ്ങും. തുറമുഖ കമ്മീഷനിംഗ് ആഘോഷമാക്കാനാണ് സർക്കാർ തീരുമാനം. തുറമുഖത്ത് നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ, തുറമുഖ മന്ത്രി VN Vasavan എന്നിവർ പങ്കെടുക്കും. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ, കേന്ദ്രമന്ത്രി സർബാനന്ദ സോനോവാൾ, പ്രതിപക്ഷ നേതാവ് VD Satheesan, കേന്ദ്ര സഹമന്ത്രിമാരായ സുരേഷ് ഗോപി, ജോർജ് കുര്യൻ, ശശി തരൂർ MP തുടങ്ങിയവർക്കും ക്ഷണമുണ്ട്. ഇന്ത്യൻ കണ്ടെയ്നർ നീക്കത്തിന്റെ 75 ശതമാനവും കൊളംബോ തുറമുഖമാണ് കൈകാര്യം ചെയ്തിരുന്നതെന്നും വലിയ തോതിലുള്ള വിദേശ നാണ്യ നഷ്ടവും വരുമാന നഷ്ടവുമാണ് രാജ്യത്തിനുണ്ടായിരുന്നത് എന്നതാണ് വസ്തുത. വിഴിഞ്ഞം സജ്ജമാകുന്നതോടെ കൊളംബോ തുറമുഖം കൈകാര്യം ചെയ്ത നല്ലൊരു ഭാഗം ഇന്ത്യൻ ട്രാൻസ്ഷിപ്മെന്റ് കാർഗോയും വിഴിഞ്ഞത്തെത്തും. ദക്ഷിണേന്ത്യയിലെ ആദ്യ സെമി ഓട്ടോമേറ്റഡ് തുറമുഖമായ വിഴിഞ്ഞത്തിന് വർഷം 15 ലക്ഷം TEU container കൈകാര്യശേഷിയുണ്ട്. 2024 ജൂലൈ 11 മുതൽ ട്രയൽ റണ്ണും ഡിസംബർ 3 മുതൽ കൊമേഴ്ഷ്യൽ ഓപ്പറേഷനും നടക്കുന്നു. ഇതിനകം 283 കപ്പലുകളെത്തി 6 ലക്ഷം കണ്ടെയ്നർ കൈകാര്യം ചെയ്തു. ഇതെല്ലാം വിഴിഞ്ഞത്തിന്റെ അനന്ത സാധ്യതകളാണ് തുറന്നു കാണിക്കുന്നത്. അതിനിടെ വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖത്തിന്റെ കമ്മീഷനിങ്ങുമായി ബന്ധപ്പെട്ട ക്ഷണം കിട്ടിയവരുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും തുടരുകയാണ്. ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് VD Satheesan പങ്കെടുക്കാൻ സാധ്യതയില്ല. ഇതിനൊപ്പം BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിനെ അതിഥികളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയത് വിവാദമായിട്ടുണ്ട്. പ്രധാനമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശപ്രകാരമാണ് ഇതെന്നാണ് സംസ്ഥാന സർക്കാർ വിശദീകരിക്കുന്നത്. ഗവർണർ രാജേന്ദ്ര ആർലേക്കർ, മുഖ്യമന്ത്രി പിണറായി വിജയൻ, കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രി അടക്കമുള്ളവർ തുടങ്ങിയവരുടെ പേരാണ് കേന്ദ്രത്തിലേക്ക് സംസ്ഥാന സർക്കാർ അയച്ചത്. ഇതിൽ ആരൊക്കെ വേദിയിൽ ഇരിക്കണമെന്ന് തീരുമാനിക്കുന്നത് പ്രധാനമന്ത്രിയുടെ ഓഫീസാണ്. സാധാരണ നിലയിൽ പ്രധാനമന്ത്രി പ്രസംഗിക്കുന്ന വേദിയിൽ 7 പേരിൽ കൂടുതൽ ആളുകളെ പ്രസംഗിക്കാൻ അനുവദിക്കില്ല. ഇതിൽ രാജീവ് ചന്ദ്രശേഖർ എത്തിയത് അസ്വാഭാവികമാണെന്നാണ് ഉയരുന്ന വാദം.